ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും ചില റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ടല്ലോ ശ്രീനാഥ്. അവിടെയും ദേശീയ സുരക്ഷാ സമിതിയുടെ യോഗം നാളെ ചേരാൻ പോകുന്നു. അതിനിടെ പാക് IT മന്ത്രിയുടെ ഒരു പ്രസ്താവന ഇപ്പോൾ ചർച്ചയാകുന്നു. അഭിനന്ദൻ വർദ്ധമാൻ സംഭവം ഓർമ്മിപ്പിച്ചാണല്ലോ അവരുടെ മറുപടി. അന്ന് അഭിനന്ദനെ ചായ കൊടുത്ത് പറഞ്ഞു വിട്ടു, ഇനി അതുണ്ടാകില്ല എന്നുള്ള തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് പ്രസ്താവന ഉണ്ടായതായും വിവരങ്ങൾ വരുന്നുണ്ടല്ലോ ശ്രീനാഥ്.
തീർച്ചയായും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ നിന്ന് ഓരോരോ പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്ത്യ കർശനമായ നിലപാട് സ്വീകരിക്കുകയും പാകിസ്ഥാന്റെ തീവ്രവാദ അനുകൂല നിലപാടുകൾ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന തിരിച്ചടിയിൽ നിന്ന് മുക്തമാവാൻ വേണ്ടി ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയെ തിരികെ വീണ്ടും വെല്ലുവിളിക്കാനുള്ള ശ്രമമാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് അല്പസമയം മുമ്പാണ് നാളെ നിർണായകമായ ഒരു യോഗം പാകിസ്ഥാനും ചേരാൻ പോകുന്നു എന്നുള്ള വിവരം അറിയിച്ചത്. പാക് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പ്രധാനപ്പെട്ട മന്ത്രിമാരും സുരക്ഷാ ഉപദേഷ്ടാക്കളും സൈനിക മേധാവികളും പങ്കെടുക്കും എന്നതാണ് അറിയുന്നത്. നമുക്കറിയാം, ഈ കശ്മീരിലെ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സൈന്യം തയ്യാറെടുക്കുന്നു എന്ന സൂചനകൾ കിട്ടിയതോടുകൂടി തന്നെ പാകിസ്ഥാനും അതിർത്തിയിൽ അവരുടെ സൈനിക ശക്തിയൊക്കെ തന്നെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്ന എടുത്തിരിക്കുന്ന തീരുമാനങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം എന്ന കാര്യത്തിൽ തീരുമാനിക്കാനാണ് പാകിസ്ഥാന്റെ ഒരു യോഗം. അത് ഒരുപക്ഷെ ഇന്ത്യയോട് തിരികെ വീണ്ടും ഒരിക്കൽ കൂടി പ്രകോപനം ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാൻ IT മന്ത്രി പരിഹാസ രൂപേണ നടത്തിയ പരാമർശം പോലും ഇപ്പോൾ അവർക്കുണ്ടായ ഒരു ഡാമേജ് പരിഹരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യയെ വീണ്ടും പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ്. അതിനൊക്കെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള മറുപടികൾ കൂടി ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അവർ അനുഭവിക്കേണ്ടിയും വരും.
ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.